ചെരുപ്പിട്, ചെരുപ്പൂരിയാക്കി
സത്യം പറയല്ലേ, ഞാൻ പേടി.
അപ്പുറത്ത് നീക്കി വെക്ക്, ചേട്ടൻ്റെ അവിടെ നിൽക്ക്. സോക്സ് ഊരണ്ട.
ഹലോ.
വാ വാ വാ. ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് എക്സിബിഷൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോഫി ഒരു ഇതിൽ കയറി.
അത് കള്ളം എല്ലാം.
ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കോഫി.
ഇതെന്ത് ഇതെന്താ?
എന്താ, എങ്ങനെയുണ്ട് മസാല ബോണ്ട?
അല്ല.
അടിപൊളിയായിരുന്നോ? എനിക്ക് വേണ്ട, ചായ കുടിച്ചു. എൻ്റെ ചേച്ചിയുടെ മോന അച്ചു, അവൻ്റെ ഇവിടെ സ്റ്റാളുണ്ട്, അവൻ്റെ ഓഫീസിൻ്റെ N T C N T സിയുടെ. അപ്പോൾ അവന് ഇന്ന് വൈകിട്ട് ഇവിടെ ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് കണ്ടു. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ എക്സിബിഷൻ എക്സ് സോറി എക്സ് എക്സിബിഷനിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
കഴിഞ്ഞ
ചിലപ്പോൾ നോക്കട്ടെ, പാർക്കിൽ പോകാൻ പറ്റുമോ, മഴക്കാരൊക്കെ ഉണ്ട്, അറിയില്ല. അപ്പോൾ എല്ലാവരും എന്തായാലും വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
ഇതിനെല്ലാം ഒറ്റ വഴിയുള്ളൂ.
ഗൈസ്, ഞാനിപ്പോൾ ഇതാ ഇവിടെ നിന്നൊരു മിൽക്ക് സർബത്ത്, മിൽക്ക് സർബത്ത് എന്നല്ലേ? യെസ്, മിൽക്ക് സർബത്ത് കുടിക്കാനായിട്ട് വന്നു. അറുപത് രൂപ. നോക്കാം how is it's tasty or not.
ഈ സീസണിലെ ഏറ്റവും പുതിയ സ്റ്റോക്ക് എത്തിയിരിക്കുന്നു.
എന്നിട്ട് ഗൈസ്, ഇതാണ് മിൽക്ക് സർബത്ത്. നറുനീണ്ടിയും പാലും ഐസും ഷുഗർ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും ട്രൈ ചെയ്തു.
അടിപൊളി ടേസ്റ്റ്.
ഞാനും അമ്മയുടെ ടേസ്റ്റ് ചെയ്തു. രണ്ടുണ്ട്.
ക്രഷ് ഉണ്ടല്ലോ, ഐസ് ക്രഷ്, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മിൽക്ക് സർബത്ത് ഉള്ളി.
എന്താ സംശയം? ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് തന്നെ.
ഗൈസ്, വൈകിട്ടാകുമ്പോഴേക്കും നല്ല തിരക്കായി തുടങ്ങി.
എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും ഹോൾസെയിൽ വിലയേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം.
പക്ഷെ എക്സിബിഷനിൽ കുഴപ്പമില്ല, വലിയ തിരക്കൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
ഇരുപത്തി അയ്യായിരം രൂപയിൽ മുകളിലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം.
ഇപ്പോൾ വൈകിട്ടാകുമ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അത്ര തിരക്കൊന്നുമില്ല.
നല്ല രസമുണ്ട്. ഇപ്പോൾ മഴക്കാരായതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളെ കാറ് ഇട്ട് കൊടുത്ത്, അതായത് വിക്രമിൻ്റെ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. പാർക്കിൽ പോകണം എന്ന് വിചാരിച്ചു, പക്ഷെ മഴ എങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ പണിയാവും. അത് കാരണം ഞങ്ങൾ നേരെ അവിടേക്ക് പോയി.
അമ്മ പെട്ടെന്ന് പോവാൻ പെട്ടെന്ന് അവരടക്കാറ്.
ഗൈസ് ഹായ്,
ഞാൻ
ഒരാളിത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ആര്
ഞങ്ങളിവിടെ എത്ര മണി, നമ്മൾ എത്ര മണിക്ക് എത്തി ഇവിടെ? I think രണ്ടു മണി ആവാറായിട്ടുണ്ട്. ഇപ്പൊ സമയം ആറു മണിയാവാൻ പത്ത് മിനിറ്റ്.
ആമ ഇത് കാട്ടാ ഇതാ ആമ ഇത് കാട്ട.
യെസ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് ഇത് ഇതുപോലത്തെ നോക്കിയേ, ആ മാസ്ക് എവിടെ കിട്ടണേ?
ഏത് മാസ്ക്?
അതെ, ആ മാസ്ക്. അപ്പോ മാറിക്കതേ വണ്ടി വരുന്നു.
ഏത് മാസ്ക്? ഏത് മാസ്ക്?
അവിടെ ഒരു വണ്ടിയിലൊരു മാസ്ക് ഉണ്ട്, മറ്റേ ജോക്ക് മറ്റേ ക്രീമിലെ പോലത്തെ മാസ്ക്.
ഏ
ആ വണ്ടിയിൽ ഇത് ഫസ്റ്റ് തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. നീ പോയി നോക്കിയിട്ട് വാ, മഞ്ഞ വണ്ടിയിൽ. അവനെ കാണാൻ അവൻ കണ്ടില്ല. അപ്പൊ ഗായ്സ്, അപ്പൊ ഇപ്പൊ ആറേ, അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ വ്ളോഗ് ചെയ്യുക. അപ്പൊ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഒരു ആഗ്രഹം.
നല്ല മേടിക്കണ്ട മേടിക്കും.
എന്തായാലും നമ്മൾ ആളുകളുണ്ടാവും. So we have to face it. So അത് ആൾക്കാരെ നോക്കി നിന്ന് നമുക്ക് വ്ളോഗ് ചെയ്യാനായിട്ട് പറ്റില്ല.
Guys hello, ഞാന് guys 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 കങ്കറൂല്ലേ?
അപ്പൊ എന്തായാലും തുടങ്ങന്നെ.
അല്ല അല്ല
ഗൈസ് എന്താ പറയൂ ഗൈസ്?
ഗൈസ്, ഞാൻ നാരുട്ടോ കാർഡും പോക്കിമോൻ കാർഡും മേടിച്ചു അമ്മോട് പറഞ്ഞു.
അയ്യോ, മൊത്തം കാശ് കളയിപ്പിച്ചു, അത്ര ഉണ്ടായുള്ളൂ.
നാരുട്ടോ പോക്കിമോൻ കാർഡും
കാര്യമായിട്ടൊന്നും വാങ്ങിച്ചൊന്നുമില്ല, അത് മാത്രം വാങ്ങിച്ചുള്ളൂ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ, പിന്നെ എൻട്രി ടിക്കറ്റ് അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല.
അത്രയൊന്നും മേടിച്ചില്ല.
ഫുഡ് കഴിക്കാനൊക്കെ പാവ് ഭാജി കഴിച്ചു ഞങ്ങൾ.
ബട്ട് കാശ്
പിന്നെ നമ്മൾ കഴിച്ചേ പാവ് ഭാജി, പിന്നെ ice cream, coffee, masala bonda, ഇത്രയൊക്കെ തന്നെയുള്ളൂ.
pav bhaji pav bhaji coffee masala bonda.
പക്ഷെ പിന്നെ എൻട്രി ടിക്കറ്റിന് ഭയങ്കര, മറ്റേ മൂൺ വാക്കിന് അവിടെയൊക്കെ എൻട്രി ടിക്കറ്റിന് ഭയങ്കര റേറ്റ് ഉണ്ട്. പക്ഷെ സംഗതി വെർത്താണ്, എന്നാലും റേറ്റ് ഉണ്ട്. ഇത്തിരി കൂടുതലാണ്, നൂറ് രൂപയാണ് ഒരാൾക്ക് മൂൺ വാക്കിൻ്റെ അവിടെ. അതുപോലെ തന്നെ ഗുണ കേവിൻ്റെ അവിടെ ഒരാൾക്ക് എയ്റ്റി റുപ്പീസ് അങ്ങോട്ട്. അപ്പം ആ മൂന്നാൾക്കും കൂടി ആകുമ്പോൾ പറയാലോ.
ടോട്ടൽ കൂട്ടി എത്രയാ?
പിന്നെ പിന്നെ ഇത്രയൊക്കെ തന്നെ.
ടോട്ടൽ കൂട്ടി എത്രയാ?
ടോട്ടൽ ഏതായാലും തൗസൻഡ് വന്നിട്ടുണ്ട്. തൗസൻഡ് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആയിട്ടുണ്ട്.
നേരത്തെ
പിന്നെ എൻട്രി ടിക്കറ്റ് ഒരാൾക്ക് തേർട്ടി ഫൈവ് റുപ്പീസാണ്.
പിന്നെ പിന്നെ ജ്യൂസ് കുടിച്ചു അമ്മ. പിന്നെ ഒരു ജ്യൂസ് പിന്നെ ഒരു ജ്യൂസ്
അതിൻ്റെ ഉള്ളിലേക്ക്, എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് തേർട്ടി ഫൈവ് റുപ്പീസ്.
പിന്നെ ജ്യൂസ് പിന്നെ ജ്യൂസ് ജ്യൂസ് കുടിച്ചിട്ടുണ്ട്.
ആ പിന്നെ ജ്യൂസ്, ആ പിന്നെ ഞാൻ ജ്യൂസ് കുടിച്ചു പറയണ്ടേ.
പിന്നെ കൊക്കക്കോള,
ഞാൻ ജ്യൂസ് തന്നെ അതല്ല, അത് സർബത്ത്, മിൽക്ക് സർബത്ത്, ഞാൻ നിറഞ്ഞു വേണ്ടിയിട്ടുള്ളത്, നല്ല അടിപൊളി തണുത്ത സർബത്ത്, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ്.
പിന്നെ രണ്ട് പോക്കിമോൻ കാർഡ് കഴിഞ്ഞു.
അപ്പം എൻ്റെ
ഇന്നത്തേക്ക് ഇത്രയുള്ളൂ ഗൈസ്.
യെസ് ഡെയിലി വീഡിയോസ് ഇടണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്.
ആ
പക്ഷെ അത് നടക്കാൻ സാധ്യതയും കുറവാണ്. കാരണം കണ്ടൻറ്റ് നമുക്ക് കിട്ടണ്ടേ. ഇന്നിപ്പോൾ വിക്രമിന് മീറ്റിംഗ് തൃശ്ശൂരുള്ളത് കൊണ്ട് അങ്ങനെ പോകുന്നതാണ്. ഓക്കെ, അപ്പം എന്തായാലും പരമാവധി നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടൻറ്റൊക്കെ കണ്ട് തപ്പി പിടിച്ച് വീഡിയോസ് ഇടാനായിട്ട് നോക്കണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് is മസ്റ്റാണ്.
ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോക്ക്.
ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോക്ക്.
നമുക്ക് അപ്പോൾ എല്ലാവരും like, Share, subscribe ചെയ്യുക.
Till then, take care. Bye bye.
അതുപോലെ തന്നെ നമുക്ക് നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും
Till then, take care. Bye bye.
Bye Bye.
Till then, take care. Bye bye.
മൂന്ന് പേര് അവിടെ ഒന്നിച്ച് വന്നില്ല.
Bye bye. Bye bye.
Bye bye. ഇവിടെ നല്ല രസമാട്ടോ ഈ അമ്പലത്തിൽ, നമ്മുടെ തൃശ്ശൂർ അമ്പലത്തിൻ്റെ ഈ ഗ്രൗണ്ടിലൂടെ ഈവനിങ്ങിലൊക്കെ നല്ല രസമാണ് ഇവിടെ കിടന്ന് നടക്കാൻ. So nice. പ്രത്യേകിച്ച് പിന്നെ മഴക്കാരും കൂടി ആകുമ്പോൾ നല്ല രസം. എനിക്ക് ഈ ഒരു അന്തരീക്ഷം ഭയങ്കര ഇഷ്ടം.
അപ്പൊ അതേതാ പടം?
മഴ പെയ്യരുത്, വെയിലുണ്ടാവരുത്, ആ ഒരു അന്തരീക്ഷമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അന്തരീക്ഷം.
അതെല്ലാം പടം പടല്ലേ പടം ചിത്രം.
അറ്റ്മോസ്ഫിയർ, അറ്റ്മോസ്ഫിയർ അല്ല, എന്നിട്ട് ഈ ഒരു ഈ ഒരു ഇതാണ്.
അതേതാ പടം? അതേതാ പടം?
അപ്പൊ നമുക്ക് അപ്പുറത്ത് ക്രോസ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഇതിൽ കൂടി ഇതിൽ കൂടെ സബ്വേ സബ്വേ എടുത്ത് അപ്പുറത്ത് കൂടേക്ക് പോവാം. അവിടെ എത്തും. So we are crossing.
പൊട്ടമ്മണുണ്ട് അല്ലേ? ഒരു കാര്യം
ഇതിൽ കൂടെ അല്ലേ, ഇതിൽ കൂടെ പോവാം, അങ്ങോട്ടല്ലേ പോണ്ടേ, ഇതിൽ കൂടെ പോകണം.
ഒരു കാര്യം പറ്റിയ ഒരു കാര്യം പറ്റിയാണല്ലോ പൊട്ടമ്മണ
ഒക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ ഞങ്ങൾ ക്രോസ് ചെയ്തപ്പോ ഷൂ ഞെട്ടിപ്പോയി.
എവിടെ
ഇതെവിടേക്കാ?
എവിടേക്കുണ്ട്?
ഇതേത് വഴിയാ? യെസ്,
ഗുണാകെ
ഇവിടെ വന്നില്ല. അങ്ങനെ നമ്മൾ റോഡ് ക്രോസ് ചെയ്തിരിക്കുകയാണ് സബ്വേ കൂടെ. Yes, we reach here.
അല്ലെങ്കിൽ നമ്മുടെ വഴി അങ്കടല്ലേ?
No, ഇത്
ഇവിടെ എവിടെയാ?
സിനിമ തിയേറ്റർ ഇതാ. സ്വിച്ച് ഹോട്ടൽ. ഓർമ്മയുണ്ടോ എവിടെ വന്നത്? ഈ ഹോട്ടലിൽ ഈ ഹോട്ടലിലേക്ക് വന്നത് ഓർമ്മയുണ്ടോ? പത്തൻസിലേക്കല്ല വന്നത്, നമ്മൾ വേറൊരു ചൈനീസ് കാ ആ കാവോജിയില്.
നേരിക്കും സിനിമ തിയേറ്റർ. നമ്മ എപ്പോഴും വീഡിയോ എടുക്കാല്ലേ?
യെസ് യെസ്,
വീഡിയോ ഒന്ന് നമ്മ ഇവിടെ എത്തിയിട്ട് നിർത്തുള്ളൂ വണ്ടിയെടുത്ത്. റിംഗ് മാസ്റ്റർ അല്ലോ ഇത്? ഇത് എന്താ പട്ടിന്റെ
നോക്കി നടക്കാട്ടാ.
സിനിമ റിംഗ് മാസ്റ്റർ ഉണ്ടല്ലോ.
അല്ല അല്ല, അത് പവി കെയർ ടേക്കറാ. നടക്കുന്നേ, ഇപ്പുറത്ത് നടക്ക്, ക്രോസ് ചെയ്യാൻ പറ്റേ.
ക്രോസ് ഉണ്ട് നേരെ ഫസ്റ്റ് ലുക്ക് ഫസ്റ്റ്
ക്രോസ് ചെയ്യല്ലേ, പിന്നിൽ വണ്ടി.
പോയിട്ട് കാണണ്ട
നീ പറഞ്ഞത് അപ്പളേക്ക് ഞാൻ ഇതായി. എന്താ പറഞ്ഞേ?
ഗൈസ്. നിങ്ങളാരും ഈ നടികറിന്റെ സിനിമകളുടെ നടികർ, നമ്മൾ നടികർ കാണാൻ പോയിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ല.
കൺ വീഡിയോ അല്ല, മൂവി കാണാം, കണ്ടിട്ടില്ല, അത് ഇനി പോയി കാണണം ഗൈസ്.
ആ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ അതും കാണണം.
ആ ആ ഓക്കെ ഓക്കെ, നല്ല മൂവിയല്ലേ?
ആ നല്ല മൂവിയാ.
നടികർ നല്ല മൂവിയാ, കുഴപ്പമില്ല. ഒരു എന്റർടൈനിങ് മൂവിയാണ്, കുഴപ്പമില്ല, രസമുണ്ട്. ഇത് കൂടെയാണോ? ദേ നമ്മൾ ഇവിടേക്കാണ് പോകുന്നത്.
അമ്മ എന്നോട്
സ്വിസ് എലൈറ്റ് ഹോട്ടലിലാണോ ഇവരുടെ മീറ്റിംഗ്? ഗായ്സ്, ഞങ്ങൾ വീണ്ടും സബ്വേ വഴി തിരിച്ച് വീണ്ടും ഞങ്ങൾ പാർക്കിലേക്ക് പോവാണ്.
പാർക്കിംഗ്
Because വിക്രമിന് കുറച്ചും കൂടിയും കാര്യങ്ങളുണ്ട് അവിടെ.
അച്ഛൻ കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്.
അപ്പോൾ അവിടെ പരി വർക്ക് കഴിഞ്ഞിട്ടില്ല, സോ മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല അവരുടെ.
അമ്മ
അപ്പോൾ ഞങ്ങൾ വീണ്ടും പാർക്കിൽ പോകാമെന്ന് കരുതി. അപ്പോൾ വീണ്ടും നമ്മൾ തുടരുകയാണ്.
ഞാൻ അമ്മോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. എന്താ ഇനി നടക്കണം, അതിന്റെ എക്സിബിഷന്റെ അപ്പുറത്താണ്. അത് കാരണം ടൈം പാസ് ചെയ്യാൻ എന്തെങ്കിലും പറഞ്ഞു പോകാൻ വേണ്ടി ഞാൻ വീഡിയോ എടുക്കാൻ പോട് പറഞ്ഞു.
ആ കുറച്ച് നടക്കാണ്ടല്ലോ, അതുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് പോയാൽ വേഗം എത്തുമെന്നുള്ളതാണ് അവൻ്റെ വിശ്വാസം. നമ്മളതിൽ ശ്രദ്ധിക്കില്ല. അപ്പോൾ പിന്നെ വഴി കുറേ ഉണ്ടെന്ന് തോന്നിക്കില്ല. നമ്മൾ ഷോർട്ട് കട്ടാണ് എടുക്കണം. എന്നാലും ആ എക്സിബിഷൻ്റെ അപ്പുറത്താണ് പാർക്കുള്ളത്. അപ്പം അങ്ങോട്ട് പോകണം.
അതൊരു പ്രശ്ന, അതൊരു പ്രശ്ന.
ഏ മഴക്കാലം വരുന്നുണ്ട്, അതുകൊണ്ട് പേടി എനിക്കുണ്ട്. പക്ഷെ പെയ്യില്ലായിരിക്കും എന്ന് വിചാരിക്കാം.
ഇപ്പൊ മഴ പെയ്യും, ഇപ്പൊ മഴ പെയ്യും, പെയ്യും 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 പെയ്യും.
വാ,
നമ്മളിത് എക്സിബിഷന്റെ അവിടെ, നമ്മളിവിടെ നൂറ് കിലോമീറ്റർ ദൂരെ. ഇതാണ് നമ്മുടെ പുതിയ ബി എം ഡബ്ല്യു, നമ്മൾ മേടിച്ച B M W.
ഒന്ന് പോടാ, ഇത് ആൾക്കാരെ പറ്റിക്കാൻ. ആ അവന് വെറുതെ പറ്റിക്കാ സാർ. അവിടെ ഒരാൾക്ക് പിന്നെ കാറ് പ്രാന്തായതുകൊണ്ട് നോക്കിയിട്ടൊക്കെ വരുള്ളൂ. അജുന് കാ ഡ്രീം കാറാണ്.
B M W ചെണ്ട ഡ്രീം കാർ, അത് കാരണം
ഏതാ ബി എം ഡബ്ല്യു? ഏതാണ് dream car?
M series
M series performance. എനിക്ക് പിന്നെ ഇതിനെക്കുറിച്ച് വലിയ പിടിയില്ല. കാണാൻ ഭംഗിയുണ്ടെങ്കിൽ ഓക്കെ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല.
നമ്മുടെ
പാർക്കിലേക്കുള്ള വഴി എത്തി തുടങ്ങിയിരിക്കുന്നു.
ഞാൻ പോയി വീണാൻ പോയതാ. അമ്മയ്ക്കൊരു കുഴപ്പം, അമ്മ എന്നോട് നോട്ട് ചെയ്തതും കൂടി വീണാ പോയതാ.
അപ്പൊ ഞാൻ എത്ര വീഴാൻ പോയിട്ടുണ്ട് ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ?
ഞാൻ നോട്ട് ചെയ്തിട്ടില്ല.
ആ
ഫൈനലി പാർക്കെത്തി.
ഫൈനലി നമ്മൾ പാർക്കിലെത്തി ഗായ്സ്.
First floor,
എനിക്ക്
ഓ, അങ്ങനെ നമ്മളിത് പാർക്കിലെത്തിയിരിക്കുന്നു.
ഇരിക്കാൻ പോവാ.
ആ, എനിക്കിരിക്കണം.
ഹലോ ഗൈസ്, അമ്മ
അവിടെയല്ലേ ആജു നമ്മളന്ന് ഫൗണ്ടൻ്റെ ഇത് കണ്ടേ? ഫൗണ്ടൻ്റെ ഒരു ഡാൻസ് ഇത് കണ്ടേ, ഓർമ്മയുണ്ട് നിനക്ക്? അവിടെ അല്ലായിരുന്നേ മ്യൂസിക് ആയിട്ടുള്ളത്? ഇപ്പോഴും ഇല്ലേ എന്ന് തോന്നുന്നുണ്ട്. ആ, എന്നിട്ടല്ലേ നമ്മൾ കാവോജിയിൽ പോയത്, ഓർമ്മയുണ്ടോ? രാത്രി
ആ എനിക്ക് ഓർമ്മയുണ്ട്.
നമ്മളിത് ഇവിടെ ഇത് കണ്ടിട്ടാ പോയെ.
എന്താണ് ഇടയിൽ വരുന്നേ? എട്ടേലെന്താണ് വരുന്നേ?
ഗൈസ്, ഞങ്ങൾ ഊഞ്ഞാലാടുകയാണേ. യെസ്.
ഞാൻ പ്രാതേ. ആ കണ്ട എന്നെ ആരെ കൊല്ലാൻ പോ. നീ ഇങ്ങനെ ക്രിസ്ത്യൻസിൽ എങ്ങനെ തൂങ്ങിയിട്ടുണ്ടാവില്ല, അതുപോലെ ജീസസ് ക്രൈസ്റ്റ്. ചേട്ടനൊന്നും മനസ്സിലാവില്ല കാരണം ഇങ്ങനെ. ഹലോ ഗൈസ്, അതില്ലേ അമ്മ പറയാ ഈ ഊഞ്ഞാലില്ലേ, നമ്മൾ ഈ ഊഞ്ഞാല് മൂന്ന് പേർക്ക് ഇരിക്കണ അതില്ലേ കൂടുതൽ സ്പീഡിൽ ആടിയാലേ വീഴും. കമന്റ് ചെയ്ത് പറയണം വീഴ വീഴില്ലേ,
ഉം
കമന്റ് ചെയ്ത് പറയണേ വീഴ വീഴില്ലേ.
ഭയങ്കര സ്പീഡിൽ അടി കഴിഞ്ഞാൽ എന്തായാലും വീഴും, അത് ഉറപ്പാ.
ഇതിന്റെ കിട്ട വീഴുന്ന പറയണ.
ഉം ദേ അവിടെ ചേട്ടൻ ഊഞ്ഞാലാടുന്നുണ്ട്.
കണ്ടോ അവിടെ വേറെ ഏതോ അങ്കിള് ഊഞ്ഞാലുണ്ട്, അങ്കിളാണ് എന്താ ഞാൻ മുമ്പിൽ പോണ പോലെ. ഞാൻ ഞാൻ സ്കൂളിലാടാറുന്നില്ല.
ഏ ആയിക്കോട്ടെ, മഴ വരുന്നുണ്ടേ.
ആ ചേട്ടൻ ആ ചേട്ടൻ മാങ്കി മങ്കി പോലെ മാങ്കി മാങ്കി ചേട്ടൻ മങ്കി പോലെ ചേട്ടൻ ചേട്ടൻ നേരത്തെ മങ്കിയാ.
Yes yes yes, come on,
എനിക്ക് ആ പൈസ പറ്റില്ല. അമ്മ അമ്മ കണ്ടില്ല
നിക്ക്.
ഇങ്ങനെയല്ല അച്ഛാ.
ഏ
അമ്മ അമ്മ ഒരു വരാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ കാട്ടിട്ട് നിന്റെ
ഉം. ഇതേ മ- മഴ മഴ വീണു. ഓ, മഴ തുള്ളുണ്ട്. നമുക്ക് എവിടെ പോയി നിൽക്കണ്ടേ?
ഊഞ്ഞാല്
ഊഞ്ഞാലോടെ പോയി നിന്നൊക്കെ പറ്റില്ല, മഴ തുള്ളുണ്ട്. വാ, ഇതിൽ കൂടെ പോ.
ഞാൻ കാട്ടില്ലേ ചേട്ടൻ? എന്താണ് എത്ര എത്ര
Come come come. ഗായ്സ്, മഴ പെയ്തു തുടങ്ങിയിരിക്കുന്നുണ്ട്.
മഴ മഴ പെട്ടെന്ന് പോവാനുണ്ട്, പെട്ടെന്ന് പോവാ.
അതുകൊണ്ട് ഞങ്ങൾ വെരി ഫാസ്റ്റാണ്, വെരി ഫാസ്റ്റ്.
പിന്നില് പിന്നിലുണ്ട്.
ആമേ, പാർക്കിൻ്റെ അവിടെ നിന്ന് ഇവിടെ എത്താനുള്ളൂ.
ഇത്ര സ്പീഡ് ഇത്ര സ്പീഡ് പറയാൻ പറ്റില്ല, ഇത്ര സ്പീഡുണ്ട്.
ഏ, ചാടണ്ടപ്പ
മരിച്ചു പോയി.
പോ.
ചാടിയുണ്ട്.
ഗായ്സ്, അയ്യോ വയ്യാണ്ടായി. ഓടി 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 ഞങ്ങൾ ആ പാർക്കിൻ്റെ അപ്പുറത്തുനിന്ന് ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
എന്നെ കാട്ടല്ല പ്ലീസ്.
അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. സബ്വേ എടുത്ത് ഞങ്ങൾ ഹോട്ടൽ അവിടെ പോവാണ്. മഴ തൂളുന്നുണ്ട്, നല്ല മഴക്കാരുണ്ട്, ഇടിമിന്നൽ അവിടെ എവിടെയോ ഇതാകുന്നുണ്ട്. എത്തിട്ട് വേഗം. അപ്പോൾ പാർക്കിൽ കുറച്ച് നേരം ഇരുന്നു. മഴക്കാരുള്ളത് കൊണ്ട് നമുക്ക് അധികം നേരം ഇരിക്കാൻ പറ്റിയില്ല, എന്നാലും ഇരുന്നു. ആ, ഇനി നമുക്ക് എന്താ ചെയ്യാ, അങ്ങോട്ട് പോവാം. ആ, ഞങ്ങൾ സബ്വേ വഴി വീണ്ടും അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുകയാണ് ഗായ്സ്. അയ്യോ, മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ മഴ നന്നായിട്ട് പെയ്യുമ്പോഴേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ മഴ കൊള്ളും. അയ്യോ, ആ പെയ്തു തുടങ്ങി. അശ്ശോ, ആളുകളൊക്കെ വേഗം സ്പീഡപ്പായി. കമോ, മഴയൊക്കെ വേഗം വേഗം പെയ്തോണ്ടേ പെയ്യുന്നു. അമ്മ, അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് ഹോട്ടലിലെത്തി. ഇവിടെയാണ് വിക്രമിൻ്റെ മീറ്റ്. മഴ നന്നായിട്ട് പെയ്യുമ്പോഴേക്കും ഞങ്ങൾ എത്തിക്കഴിഞ്ഞു ഗൈസ്. ഇനി അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരിക്കാം.
നമ്മൾ നിങ്ങൾ പോയിട്ട് ഗുണാദേവൻ്റെ വീഡിയോ പോയിട്ട് കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.
ഹായ് ഗൈസ്, ഞങ്ങൾ അലങ്കാ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്.
വിചാരിക്കുന്നത് ഇവിടെ
അത് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് വീട്ടിൽ പോകാനായിട്ട്.
നമ്മൾ ഫിനി നമ്മള് ഇത്
സോ ഗൈസ്, ഞങ്ങൾ അലങ്കാർ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ് രാത്രി ഫുഡ് കഴിക്കാനായിട്ട്.
ലോ കോസ്റ്റ് മൈക്കുണ്ടെങ്കിൽ അതിൽ വന്ന് ഇറങ്ങി ടാക്സിക്കാരനോട് പറഞ്ഞ് അവർ ഹെൽപ്പ് ചെയ്യും.
സോ നമ്മൾ പറഞ്ഞത് biryani and you for Arnav parotta and dragon chicken.
അവർ ഹെൽപ്പ് ചെയ്തോളും. അപ്പോൾ ഞാൻ പ്ലാൻ പറഞ്ഞുതരാം.
ഞങ്ങൾ രണ്ടുപേർക്കും ബിരിയാണി മതി, വിക്രമിനൊന്നും വേണ്ടെന്ന് ബിരിയാണി.
അവിടെ നിൽക്കുക, എയർപോർട്ടിന്റെ അടുത്ത് നിൽക്കുക, പിറ്റേ ദിവസം വീഗാലാൻഡിൽ പോവുക. വീഗാലാൻഡിൽ പോയി കഴിഞ്ഞിട്ട്
സോ ഞങ്ങൾക്കുള്ള ബിരിയാണി വന്നിട്ടുണ്ട്. എഗ്ഗ് തരാം, വേണോ?
പിന്നെ ഹോട്ടൽ ഈ പറഞ്ഞ പോലെ ചോറ്റാനിക്കരയിലുള്ള ഈ ലോ കോസ്റ്റ് ഹോട്ടൽസിൽ ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ
എഗ്ഗ് വേണോ? You don't want egg?
രണ്ട്.
രണ്ടെണ്ണം കഴിക്കുമോ?
ക്വാണ്ടിറ്റി ഉണ്ടായിട്ട്.
ഞങ്ങൾക്ക് എത്ര ഏഴ് പടം.